Nedumudi Venu ഒരിക്കലും പ്രിയദർശനോട് പറഞ്ഞു, നീ എടുക്കുന്നതൊക്കെ പുളുക്കഥകളാണ്. അത് കേട്ട് പ്രിയദർശൻ ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഈ പുളുക്കഥകൾ അതിസമർത്ഥമായി പറഞ്ഞ് ഫലിപ്പിച്ചാണല്ലോ പ്രിയദർശൻ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് മലയാളികളുടെ മനസ്സിലിങ്ങനെ നിത്യയൗവനമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. ഇതേ പുളുക്കഥകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം മലയാളത്തിന് എക്കാലത്തെയും മികച്ച ഹിറ്റുകളും സമ്മാനിച്ചത്. പ്രിയദർശൻ തമാശയായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ സിനിമയ്ക്ക് വരുമ്പോൾ തലച്ചോറ് വീട്ടിൽ വെച്ചിട്ട് വേണം വരാൻ. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ തലച്ചോറ് കൊണ്ടല്ല ഹൃദയം കൊണ്ടാണ് സിനിമ എടുക്കുന്നതെന്ന്. അതുകൊണ്ടായിരിക്കും ആ സിനിമകൾ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഇപ്പോഴും പച്ച പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ശരിക്കും പൂച്ചക്കൊരു മൂക്കുത്തിയും മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, കിലുക്കം, വെട്ടം, ചന്ദ്രലേഖ, ഇതൊക്കെ നമ്മളുടെ മനസ്സിന് തരുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. ഈ മനസ്സിൻ്റെ താളം തെറ്റുന്ന സമയങ്ങളിലൊക്കെ പോയി വെട്ടം സിനിമ കാണുന്ന ഒരു NIT ഗവേഷണ വിദ്യാർത്ഥി എനിക്കറിയാം. അത്രമാത്രം നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചത് അല്ലെങ്കിൽ നമുക്ക് ആശ്വാസം തരുന്നതാണ് പ്രിയദർശൻ്റെ ഇത്രയും കാലമുള്ള സിനിമകൾ മുഴുവനും. പ്രിയദർശൻ ഇതുപോലെ അതിസമർത്ഥമായി പറഞ്ഞു ഫലിപ്പിച്ചൊരു സിനിമയാണ് thenmavin Kombath. 1994-ലാണ് അത് റിലീസ് ചെയ്തത്. പ്രിയദർശൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഇല്ലാത്തൊരു നാട്, ഇല്ലാത്ത നാട്ടുകാർ, ഒരിക്കലും നടക്കാത്ത കുറേ സംഭവങ്ങൾ, ഇതിൽ കുറേ പാട്ടും നർമ്മവും കുറേ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ചേർത്ത് വെച്ചപ്പോൾ അത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ചൊരു എവർഗ്രീൻ ഹിറ്റ് സിനിമയായി. നമ്മൾ ഇന്നും അത് കാണുന്നു, അതിൻ്റെ പാട്ടുകൾ മൂളുന്നു, അതിൻ്റെ തമാശകൾ ആഘോഷിക്കുന്നു. റീലും ട്രോളും മീമുമായിട്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്തൊരു ദിവസം പോലുമില്ല. മമ്മൂട്ടി ഒരിക്കലും തമാശയായിട്ട് പറഞ്ഞു, ടോയ്ലറ്റ് പേപ്പർ കിട്ടിയാൽ പോലും സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണ് പ്രിയദർശനെന്ന്. ഈ സ്ക്രിപ്റ്റ് ഇല്ലാതെ സിനിമ എടുക്കുന്ന കാര്യത്തിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം. അതിന് കുറേ വിമർശനമൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ പ്രിയദർശനെ വെല്ലാൻ മറ്റൊരാളില്ല മലയാളത്തിൽ. കിലുക്കം പോലെയുള്ള കമ്പോട് കമ്പ് കോമഡിയുള്ളൊരു ഓൾ ടൈം ഹിറ്റ് സിനിമ ഒരു വരി പോലും സ്ക്രിപ്റ്റ് ഇല്ലാതെയാണ് എടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് വിശ്വസിക്കാൻ പോലും കഴിയില്ല. പക്ഷേ അങ്ങനെയുള്ള പ്രിയദർശൻ രണ്ട് സിനിമകൾ പൂർണ്ണ സ്ക്രിപ്റ്റോട് കൂടി എടുത്തിട്ടുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയായ പൂച്ചക്കൊരു മൂക്കുത്തി, പിന്നെ രണ്ടാമത്തെ സിനിമയാണ് thenmavin Kombath. ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ കഥയുടെ വരവ് നല്ല രസമാണ്. കണ്ണൂരിലെ ഒരു മിനർവ സ്റ്റുഡിയോയിലെ നിർമ്മൽ എന്ന ആൾക്കാണ് പ്രിയദർശൻ ആ തേന്മാവിൻ കൊമ്പത്തിൻ്റെ കഥയുടെ ക്രെഡിറ്റ് കൊടുത്തിരിക്കുന്നത്. 80കളിലെ സിനിമാ രംഗത്തൊക്കെ സജീവമായിരുന്ന ഒരാളാണ് നിർമ്മൽ. ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം കണ്ണൂരിൽ. അദ്ദേഹത്തിന് നെടുമുടി വേണു പോലെയുള്ള സിനിമാക്കാരുമായിട്ട് വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. അങ്ങനെ 80കളുടെ തുടക്കത്തിൽ അദ്ദേഹം നെടുമുടിയോട് ഒരു കഥ പറഞ്ഞു, ഒരു കാളവണ്ടിക്കാരൻ്റെയും അവരുടെ ഗ്രാമത്തിൻ്റെയൊക്കെ കഥ. പക്ഷേ ആ കഥ അങ്ങനെ സിനിമയൊന്നും ആയില്ല. കുറച്ച് കാലം കഴിഞ്ഞതോടുകൂടി അദ്ദേഹം സിനിമാ രംഗമൊക്കെ വിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ മാത്രം, മിനർവ സ്റ്റുഡിയോയിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞു. ഈ കഥ ഒരിക്കൽ നെടുമുടി പ്രിയദർശനോട് പറഞ്ഞു. പക്ഷെ അത് അദ്ദേഹം ഒന്നും സിനിമയൊന്നും ആക്കിയില്ല. ഈ കാളവണ്ടിക്കാരൻ്റെ കഥയിലേക്ക് പ്രിയദർശൻ മറ്റൊരു കഥ കൂടി ചേർത്തു. ആ കഥയുടെ വരവും നല്ല രസമാണ്. പണ്ട് ഗുഡ് നൈറ്റ് മോഹൻ്റെ കയ്യിലൊരു കഥയുണ്ടായിരുന്നു. ഒരു ആൾ വിവാഹം കഴിച്ച് ഭാര്യയെ ആൾമാറാട്ടം നടത്തി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കഥ. പക്ഷെ അന്നെന്തോ അദ്ദേഹത്തിന് ആ കഥ സിനിമയാക്കാനും സാധിച്ചില്ല.
പിന്നീട് ഒരിക്കൽ പ്രിയദർശനുമായിട്ടൊരു സിനിമ ചെയ്യേണ്ടി വന്ന സമയത്ത് ഈ കഥ, ഈ വൺ ലൈൻ അദ്ദേഹം പ്രിയദർശന് കൊടുത്തു. അപ്പോഴേക്കും അദ്ദേഹം ആ സിനിമയുടെ കഥ രാജസേനന് കൈമാറി കഴിഞ്ഞിരുന്നു. അങ്ങനെ കഥ ഉപയോഗിച്ചില്ല, അതിലെ വൺ ലൈൻ ആൾമാറാട്ടം എന്ന വൺ ലൈൻ പ്രിയദർശൻ ഉപയോഗിച്ച് പുതിയൊരു സിനിമ എടുത്തു. ഒരു സ്ക്രിപ്റ്റുമില്ലാതെ ഒരു സമ്പൂർണ്ണമായ സിനിമ, അതാണ് കിലുക്കം. രാജസേനനും ഈ കഥ ഒന്നുകൂടി വികസിപ്പിച്ച് അതൊരു സിനിമയാക്കി. അതും സൂപ്പർ ഹിറ്റായിട്ടുള്ള സിനിമ മേലെ പറമ്പിൽ ആൺവീട്. പിന്നീട് പ്രിയദർശന് അവിചാരിതമായിട്ട് മറ്റൊരു സിനിമ എടുക്കേണ്ടി വന്നു ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷം. ആ സമയത്തും അദ്ദേഹം ഈ കാളവണ്ടിക്കാരൻ്റെ കഥയിലേക്ക് ഈ ഗുഡ് നൈറ്റ് മോഹൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ കിലുക്കത്തിൻ്റെ വൺ ലൈൻ ആൾമാറാട്ടം എന്ന വൺ ലൈനും കൂടി ചേർത്തു. അങ്ങനെയാണ് തേന്മാവിൻ കൊമ്പത്തുണ്ടാകുന്നത്. അങ്ങനെ ഊട്ടിയിലെ ജോജിയും നന്ദിനിയും കേരളത്തിലെത്തിയപ്പോൾ ഹരികൃഷ്ണനും പവിഴവുമായി. അത് വീണ്ടും ഒരു കേരള കർണാടക അതിർത്തിയിലെ സാങ്കല്പിക ഗ്രാമത്തിലെത്തിയപ്പോൾ നമ്മളെ മാണിക്യനും കാർത്തുമ്പിയുമായി തേന്മാവിൻ കൊമ്പത്തിൽ. ഏതാണ്ട് ഇതേ ആൾമാറാട്ട കഥ തന്നെ അതൊരു മറ്റൊരു ഛായയിലെടുത്താണ് മിന്നാരം. ഈ ആൾമാറാട്ട കഥ പ്രിയദർശൻ ഒരു സാങ്കല്പിക ലോകത്താണ് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നത്. ഒരു ശ്രീഹള്ളി എന്ന ഗ്രാമം, അത് വിചിത്രമായൊരു നാടാണ്. അതുപോലെ അവിടെ മാണിക്യൻ, ശ്രീകൃഷ്ണൻ, കാർത്തുമ്പി, അപ്പക്കാള, ഗിഞ്ചിമൂട് ഗാന്ധാരി, മല്ലിക്കെട്ട്, അങ്ങനെ വിചിത്രമായ കുറേ ജനങ്ങളും അവരുടെ വിചിത്രമായ കുറേ ആചാരങ്ങളും ഭാഷയും. ഇന്നസെൻറ്റ് കൊടുത്ത പേരുകളാണ് അതിൽ പലതും. ഇന്നസെൻറ്റിനൊരു തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു, അത് പൂട്ടിപ്പോയി. ആ തീപ്പെട്ടി കമ്പനിയുമായി പ്രവർത്തിച്ച ആൾക്കാരായിരുന്നു അത്രേ കാർത്തുമ്പി, അപ്പക്കാള, കണ്ണയ്യൻ, മല്ലിക്കെട്ട്. ശ്രദ്ധേയമായൊരു വേഷം ചെയ്തിരിക്കുന്നത് മല്ലിക്കെട്ടായിട്ട് അഭിനയിച്ച ശരത് സക്സേന. അത് ഹിന്ദി നടനാണ്. BR ചോപ്രയുടെ മഹാഭാരതത്തിൽ കീചകനൊക്കെ ആയിട്ട് വളരെ കയ്യടി നേടിയൊരു നടനാണ്. അദ്ദേഹം നമ്മൾ പ്രിയദർശൻ്റെ സിനിമയിലെ ഒരു സ്ഥിരം സാന്നിധ്യം. ശരത് സക്സേനയെ പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക കിലുക്കത്തിലെ സമർഖാനാണ്, ജഗതിയുടെ കയ്യൊക്കെ ഒടിക്കുന്നത്. അതിന് തൊട്ട് മുന്നേ ഇറങ്ങിയ സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. പ്രിയദർശൻ കൂടി സഹകരിച്ചൊരു സിനിമയാണ്. അപ്പോൾ ഈ മണിച്ചിത്രത്താഴിന് ശേഷം ഈ mohanlal shobana ജോഡി വളരെയധികം ക്ലിക്ക് ചെയ്തു. അവർ രാശിയുടെ ജോഡിയാണെന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ശോഭനയെ കാർത്തുമ്പിയായിട്ട് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിൽ മറ്റൊരു സംഗതി കൂടി പ്രിയദർശൻ ആ മണിച്ചിത്രത്താഴിൽ നിന്ന് അടിച്ചു മാറ്റി. മണിച്ചിത്രത്താഴ് അവസാനിക്കുന്നത് പലവട്ടം പൂക്കാലം എന്ന് പറഞ്ഞ പാട്ടിലാണ്. അതിൻ്റെ ഒരു വരിയുണ്ട്, നിറയെ തളിർക്കുന്നു പൂക്കുന്നു കായ്ക്കുന്നു കനവിൻ്റെ തേന്മാവിൻ കൊമ്പ്. ഇതാണ് പ്രിയദർശൻ പുതിയ സിനിമയ്ക്ക് ടൈറ്റിലായിട്ട് ഉപയോഗിച്ചിരുന്നത്. എഡിറ്ററായിട്ടുള്ള N ഗോപാലകൃഷ്ണനാണ് thenmavin kombath നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരേ ഒരു സിനിമയെ കരിയറിൽ നിർമ്മിച്ചിട്ടുള്ളൂ. സിനിമാക്കാർക്കിടയിൽ അമ്പിയണ്ണൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മറ്റൊരു മേൽവിലാസമുണ്ട് അദ്ദേഹത്തിന്, പ്രിയദർശൻ്റെ സ്ഥിരം എഡിറ്റർ. അത് മാത്രമല്ല, വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. mohanlal ആദ്യമായിട്ട് അഭിനയിച്ച തിരനോട്ടം എഡിറ്റ് ചെയ്തതും അതായിരുന്നു. ശരിക്കും വലിയൊരു സിനിമാ പാരമ്പര്യമൊന്നുള്ള ആളായിരുന്നില്ല ഗോപാലകൃഷ്ണൻ, ഒരു തുളു ബ്രാഹ്മണനാണ്. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു സിനിമ മോഹമൊക്കെ വന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അച്ഛനായ നരസിംഹ പോറ്റിയുടെ സുഹൃത്തുണ്ട് കൃഷ്ണശർമ്മ. ഈ കൃഷ്ണശർമ്മ വഴി അന്നത്തെ നിർമ്മാതാവും സംവിധായകനൊക്കെ ആയിട്ട് P സുബ്രഹ്മണ്യത്തെ പോയി കണ്ടു, മെറിലാൻഡ് സുബ്രഹ്മണ്യത്തെ. അന്ന് മെറിലാൻഡിൻ്റെ നില പിക്ചേഴ്സിൻ്റെ എഡിറ്ററായിരുന്നത് ജോർജാണ്. അങ്ങനെ ഗോപാലകൃഷ്ണൻ ജോർജിൻ്റെ സഹായിയായിട്ട് കൂടി. അങ്ങനെ വലിയ നല്ല രാശിയായിരുന്നു അദ്ദേഹം. ആദ്യമായിട്ട് സഹായിച്ച എഡിറ്റിങ്ങിൽ സഹായിച്ച സിനിമ എന്ന് പറഞ്ഞാൽ ആത്മസഖിയാണ്, 52-ൽ പുറത്തിറങ്ങിയ സിനിമ. ആ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്യൻ അതിൻ്റെ റിലീസ് ചെയ്ത ആദ്യത്തെ സിനിമയാണത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, മിർലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ മിർലാൻഡ് സ്റ്റുഡിയോയിൽ നിർമ്മിച്ച അല്ലെങ്കിൽ ചിത്രീകരിച്ച ആദ്യത്തെ സിനിമ കൂടിയാണ് ആത്മസഖി. അവിടെ ഒരു 1-2 വർഷം ജോർജിന് സഹായിയായിട്ട് കൂടിയ ശേഷം 54-ൽ അദ്ദേഹം സ്വതന്ത്ര എഡിറ്ററായി. അതും മറ്റൊരു രാശിയാണ്. കാരണം ആദ്യമായിട്ട് അദ്ദേഹം എഡിറ്റ് ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ ശ്രീരാമ പട്ടാഭിഷേകമാണ്. അതിൽ പ്രേം നസീറും അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രേം നവാസും രാമലക്ഷ്മണന്മാരായിട്ട് അഭിനയിച്ച സിനിമയാണ്. കവിയൂർ പൊന്നമ്മയുടെ അരങ്ങേറ്റ സിനിമയാണ് ശ്രീരാമ പട്ടാഭിഷേകം. അതിലവർ മണ്ഡോദരിയുടെ വേഷമാണ് ചെയ്തത്. അതിനുശേഷം മിർലാൻഡിൻ്റെ സ്ഥിരം എഡിറ്റർ, നിലാ പിക്ചേഴ്സിൻ്റെ സ്ഥിരം എഡിറ്ററായിട്ട് അദ്ദേഹം മാറി. അങ്ങനെ 10-40 സിനിമകൾ അദ്ദേഹം മിർലാൻഡിന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ thenmavin kombath അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത് തൻ്റെ ഗുരുവും മാർഗദർശിയുമൊക്കെ ആയിട്ടുള്ള പി സുബ്രഹ്മണ്യത്തിനാണ്. പിന്നീട് അദ്ദേഹം നിലാ പിക്ചേഴ്സും മിർലാൻഡൊക്കെ വിട്ട് ചിത്രാഞ്ജലിയിലേക്ക് മാറും. ഈ തിരനോട്ടം, അതുപോലെ അരവിന്ദൻ്റെ പോക്കുവെയിൽ, ഇതൊക്കെ അദ്ദേഹം എഡിറ്റ് ചെയ്യുന്നത് ചിത്രാഞ്ജലിയിൽ വെച്ചാണ്. ജി സുരേഷ് കുമാറായിട്ട് പരിചയപ്പെടുന്നതും അവിടെ വെച്ചാണ്. സുരേഷ് കുമാർ ആദ്യമായിട്ട് നിർമ്മിച്ച കൂലി എന്ന സിനിമയുണ്ട്, mg sreekumar ഗായകനായിട്ട് അരങ്ങേറ്റം കുറിച്ച സിനിമ. ഈ സിനിമ എഡിറ്റ് ചെയ്യുന്നത് ഗോപാലകൃഷ്ണനാണ്. അതിൻ്റെ കഥയും പ്രിയദർശനായിരുന്നു. പിന്നീട് അദ്ദേഹം പ്രിയദർശനുമായിട്ട് കൂട്ടായി. അങ്ങനെ പ്രിയദർശൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പൂച്ചയ്ക്കൊരു മുക്കുത്തിയിൽ അദ്ദേഹം എഡിറ്ററായി. അതൊരു വലിയ കൂട്ടുകെട്ടിന് തുടക്കമായിരുന്നു. പൂച്ചയ്ക്കൊരു മുക്കുത്തി മുതൽ കിളിച്ചുണ്ടൻ മാമ്പഴം വരെയുള്ള പ്രിയദർശൻ എല്ലാ സിനിമകളുടെയും എഡിറ്ററായിട്ട് അദ്ദേഹം പിന്നെ മാറി. ശരിക്കും ഇന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, 50കളിൽ എഡിറ്റിംഗ് തുടങ്ങിയ ആളാണ് അദ്ദേഹം. പ്രിയദർശന സിനിമയൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല പ്രായമുണ്ട്. പക്ഷേ കാലാപാനി, കിളിച്ചുണ്ടൻ മാമ്പഴം, thenmavin kombath, വെട്ടം, താളവട്ടം, കിലുക്കം ഇതൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ ദൃശ്യ ഭംഗിക്ക് പേരെടുത്ത സിനിമകളാണ്. ഇതൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഈ 50കളിൽ എഡിറ്റിംഗ് തുടങ്ങി അല്ലെങ്കിൽ പ്രായമുള്ള ഒരാളാണ് നമുക്കൊന്ന് വിശ്വസിക്കാൻ പോലും കഴിയില്ല. 2008 പ്രിയദർശൻ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് സിനിമ എടുത്തു. ഈ സിനിമ എടുക്കുന്ന സമയത്ത് അദ്ദേഹം പതിവ് പോലെ ഗോപാലകൃഷ്ണനെ കണ്ടിട്ട് സംസാരിച്ചു, ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നുണ്ട്, ഇത് പക്ഷേ നമ്മുടെ സ്ഥിരം തമാശയുടെ ട്രാക്കല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള സിനിമയാണ്, അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേക തയ്യാറെടുപ്പൊക്കെ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോപാലകൃഷ്ണൻ അതിനനുസരിച്ച് കുറേ റെഫറൻസ് ഒക്കെ കണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം രോഗബാധിതനായി. അങ്ങനെ ഒരാഴ്ചയോളം ആശുപത്രിയിൽ കിടന്ന് 2008 അദ്ദേഹം അന്തരിച്ചു. ഈ എഡിറ്റിങ്ങിൽ സജീവമായിരുന്ന കാലത്ത് തന്നെ പലരും ഗോപാലകൃഷ്ണനോട് ചോദിക്കും, ഒരുപാട് കാലമായില്ലേ സിനിമയിൽ, കുറേ പ്രശസ്തരെയൊക്കെ പരിചയമുള്ളതല്ലേ, സ്വന്തമായിട്ട് സിനിമയൊക്കെ നിർമ്മിച്ചൂടെ? പക്ഷേ അദ്ദേഹം അതൊക്കെ ഇങ്ങനെ തമാശയായിട്ട് തള്ളും, എനിക്ക് സമയമായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു സിനിമ നിർമ്മിക്കാനുള്ള യോഗമൊന്നുമില്ല, അങ്ങനെ തള്ളിക്കളയും. പക്ഷേ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു മോഹം, എല്ലാവരും പറയുന്നതല്ലേ, ഒന്ന് സിനിമ എടുത്ത് നോക്കിയാലോ. അങ്ങനെ 93 ചിത്രാഞ്ജലിയിൽ അദ്ദേഹം ഒരു സിനിമയുടെ ഫസ്റ്റ് കോപ്പി കണ്ടുകൊണ്ടിരിക്കുകയാണ്, മിഥുനം, mohanlal പ്രിയദർശൻ ടീമിൻ്റെ. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് കോപ്പി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം mohanlal ഉം പ്രിയദർശനും ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അദ്ദേഹം mohanlal ഇൻ്റെ അടുത്തേക്ക് ചെല്ലും. വരുന്നത് കണ്ട mohanlal ചോദിച്ചു, എന്ത് പറ്റി അമ്പിയണ്ണ, എന്തോ പറയാനുണ്ടല്ലോ, എന്നോട് എന്തിനാ മുഖവര, എന്താ ആവശ്യം? അപ്പം ഗോപാലകൃഷ്ണൻ പറഞ്ഞു, കുറേ കാലമായ സിനിമയിൽ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു സിനിമ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ mohanlal പറഞ്ഞു, അതിനെന്താ അമ്പിയണ്ണ ധൈര്യമായിട്ട് എടുക്കും, ഞാൻ റെഡി, പ്രിയനോട് പറഞ്ഞ ഡേറ്റൊക്കെ ഉറപ്പിച്ചോളൂ, ഞാൻ എന്തായാലും ചെയ്യാൻ തയ്യാറാണ്. അന്ന് mohanlal മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്നാണ് പിൽക്കാലത്ത് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. പ്രിയദർശൻ മിഥുനം, ഗർദിഷ്, അതുപോലെ തെലുങ്ക് സിനിമയായിട്ടുള്ള ഗാണ്ഡീവം ഒക്കെ ചെയ്തിരിക്കുന്ന സമയമായിരുന്നു. മിഥുനം തിയേറ്ററിൽ അത്ര വലിയ വിജയമൊന്നും ആയിരുന്നില്ല, അതിന് ചെറിയൊരു ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്ന സമയം. എന്തായാലും അദ്ദേഹം ഗോപാലകൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് പെട്ടെന്ന് തന്നെ അതിൻ്റെ കഥയിലേക്കൊക്കെ ഇറങ്ങി. ആ വൺ ലൈൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ, അദ്ദേഹം അത് പൂർണ്ണമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി. തിരുവനന്തപുരം, ചെന്നൈയൊക്കെ വെച്ചിട്ടായിരുന്നു അദ്ദേഹം അതിൻ്റെ രചന നിർവഹിച്ചത്.
ആദ്യം ആ സിനിമയ്ക്കൊരു ബാനർ വേണമായിരുന്നു. അങ്ങനെ ഗോപാലകൃഷ്ണൻ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങി. അതിന് പേരിട്ടത് തിക്കുറിശിയാണ്. പേരിടുന്നതിൽ വളരെ പ്രശസ്തനാണ് തിക്കുറിശി. പ്രേം നസീർ, മധു, ജോസ് പ്രകാശ്, ബഹദൂർ, പപ്പു ഇവർക്കൊക്കെ പേരിട്ടത് തിക്കുറിശിയാണ്. അങ്ങനെ ഗോപാലകൃഷ്ണൻ്റെ ആ നിർമ്മാണ സംരംഭത്തിനും അദ്ദേഹം പേരിട്ടു പ്രസിദ്ധി ക്രിയേഷൻസ്. അങ്ങനെ പണമായിരുന്നൊരു വലിയ പ്രശ്നം. അത് സുരേഷ് കുമാർ അറേഞ്ച് ചെയ്ത് കൊടുത്തു. കൊല്ലത്തെ വിദ്യാ പാലസിൻ്റെ വിശ്വനാഥൻ എന്ന് പറഞ്ഞിട്ടൊരാളായിരുന്നു. അദ്ദേഹം അതിൻ്റെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം ആ സിനിമയുടെ പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങി. കേരള കർണാടക അതിർത്തിയിലുള്ള ശ്രീഹള്ളി എന്നൊരു സാങ്കല്പിക ഗ്രാമത്തിലാണ് ആ സിനിമ നടക്കുന്നത്. പക്ഷേ അത് ശ്രീഹള്ളി ശരിക്കും അത് പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചിയിലായിരുന്നു ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ ചിത്രീകരണം മുഴുവനും. അതിൽ നെടുമുടിയുടെ വീടായിട്ടൊരു മാടമ്പി വീടുണ്ട്. ആ മാടമ്പി വീടെന്ന് പറഞ്ഞാൽ സേത്തുമട വീടാണ്. പൊള്ളാച്ചിക്ക് അടുത്ത് ആനമലയുടെ പശ്ചാത്തലത്തിലുള്ളൊരു വീടാണ്. വളരെ മനോഹരമായൊരു വീടാണ്. ആ വീട് മാത്രം അവരെടുത്തു. അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ സാബു സിറിലിൻ്റെ മനോഹരമായ കരവിരുതിയിൽ ഒരുങ്ങിയ സെറ്റാണ്. ആ സേത്തുമട വീടെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമാണ്. ഒരുപാട് മലയാള സിനിമകൾ അവിടെ വെച്ചെടുത്തിട്ടുണ്ട്. നരൻ, മറവത്തൂർ കനവ്, സുന്ദരക്കില്ലാടി, അണ്ണൻ തമ്പി, രാജമാണിക്യം, താന്തോന്നി, മയിലാട്ടം, അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ചിത്രീകരിക്കുന്ന പല വീടുകളും, ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള പല വീടുകളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ സേത്തുമട വീടിലാണ്. പക്ഷെ അതിൻ്റെ ഉൾവശമായിട്ട് കാണിച്ചിരിക്കുന്നത് സേത്തുമട വീടല്ല, അത് സിംഗനല്ലൂർ പാലസ്. അതും പൊള്ളാച്ചിക്കടുത്തുള്ളൊരു സ്ഥിരം ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ആ കാലത്ത് തന്നെ 100-ലേറെ സിനിമകൾ അവിടുന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മണിരത്നത്തിൻ്റെ ബോംബെയൊക്കെ അവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. അതിൽ അരവിന്ദ് സ്വാമിയുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ സിംഗനല്ലൂർ പാലസാണ്. അങ്ങനെ ആ ബോംബെക്ക് ശേഷം അതിന് ബോംബെ ഹൗസ് എന്നൊരു പേരും വന്നു. അതിന് പാട്ടിൻ്റെ രംഗങ്ങളാണ് വലിയ ഹൈലൈറ്റ്. അതൊക്കെ അവിടെ ദേവമ്പാടി വളസ് കുളം എന്നൊരു വലിയൊരു കുളമുണ്ട്. അതിൻ്റെ കരയിൽ നിന്നൊക്കെയാണ് അതിൻ്റെ ആ karuthapenne പോലത്തെ പാട്ടുകളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു 30 ദിവസം കൊണ്ട് അതിൻ്റെ ചിത്രീകരണം കഴിഞ്ഞു. ഒരു രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ റഫ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു മെയ് പകുതിയാകുമ്പോഴേക്കും സിനിമ തിയേറ്ററുകളിലെത്തി. ഈ thenmavin kombath നമ്മൾ ഇന്നും ആഘോഷിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതിലെ കുറേ മാസ് ഡയലോഗുകൾ, ക്ലാസിക് ഡയലോഗുകളാണ്. ടാസ്കി വിളിയട, മുദ്ദുഗവു, ലേലുവല്ലു, താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ, അങ്ങനെ അതൊക്കെ നമ്മൾ ഇന്നും മീമുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ എന്നും കടന്നു വരുന്ന സംഗതികളാണ്. ഈ മുദ്ദുഗവു എന്ന് പറഞ്ഞാൽ ശരിക്കും അത് നമ്മുടെ നിർമ്മാതാവ് ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ കുട്ടികളെ കളിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു വാക്കായിരുന്നു. അങ്ങനെ പ്രിയദർശൻ ഈ സിനിമ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇത് കേട്ടു. അന്ന് പക്ഷേ അദ്ദേഹം അത് പറഞ്ഞില്ല. പിന്നെ ഒരിക്കലും സഹസംവിധായകനായിട്ടുള്ള മുരളി നാഗവള്ളി ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഷ ഞങ്ങൾ സിനിമയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എഡിറ്റിംഗ് സമയത്താണ് ഈ മുദ്ദുഗവു സിനിമയിൽ വന്ന കാര്യം ഗോപാലകൃഷ്ണൻ അറിയുന്നത്. സിനിമ ആ വീട്ടുകാർക്ക് വലിയ സന്തോഷമായി. കാരണം അത് പിന്നീട് കേരളം മുഴുവൻ ഏറ്റെടുത്തൊരു ഡയലോഗായിരുന്നു. സത്യത്തിൽ സിനിമയിൽ വലിയ വഴിത്തിരിവുണ്ടാക്കുന്നുണ്ട് ഈ മുദ്ദുഗവു. ഈ മാണിക്യനും കാർത്തുമ്പിയും തമ്മിലുള്ള പ്രണയത്തിനൊക്കെ വഴിവെക്കുന്നത് ഈ മുദ്ദുഗവു എന്നുള്ള വാക്കാണ്. അതുപോലെ ലേലു അല്ലു എന്നുള്ള വാക്കും അതുപോലെ കേരളത്തിലെ മലയാള വാക്കല്ല, പക്ഷെ അതും കന്നഡയിൽ നിന്ന് എടുത്തൊരു വാക്കാണ്. അത് പക്ഷേ കേരളത്തിൻ്റെ പദാവലിയുടെ ഭാഗമായി. പിന്നെ അതിലെ രണ്ട് പ്രശസ്തമായ ഡയലോഗുകളും പറഞ്ഞിരിക്കുന്നത് കുതിരവട്ടം പപ്പുവാണ്. ടാസ്കി വിളിയടാന്നും പിന്നെ താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുന്നുള്ളതും. പപ്പുവിൻ്റെ കഥാപാത്രം ചാത്തുണ്ണി എന്നുള്ള, എനിക്ക് തോന്നുന്നു പപ്പുവിൻ്റെ കരിയറിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊന്നാണ് ചാത്തുണ്ണി. അദ്ദേഹത്തിൻ്റെ കരിയറിലെ രണ്ട് പ്രശസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ഡയലോഗുകളും കൊടുത്തിരിക്കുന്നത് പ്രിയദർശനാണ്. ഒന്ന് ഈ ചാത്തുണ്ണിയും പിന്നൊന്ന് വെള്ളാനകളുടെ നാട്ടിലെ മറ്റേ എന്താ പറയുക റോഡ് എഞ്ചിൻ ഡ്രൈവറായിട്ടുള്ള സുലൈമാനും.
ആ താമരശ്ശേരി ചുരവും അതുപോലെ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഡയലോഗുകളിലൊന്നാണ്. പ്രിയദർശൻ്റെ ഒരുവിധം എല്ലാ സിനിമകളിലും പപ്പുണ്ട്. വളരെ ശ്രദ്ധേയമായ അല്ലെങ്കിൽ നമ്മൾ ഒന്നും ഓർമ്മിക്കപ്പെടുന്ന കഥാപാത്രങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് പ്രിയദർശനാണ്. പൂച്ചക്കൊരു മൂക്കുത്തിയിലുണ്ട്, പിന്നെ ധിം തരികിടതവും, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നില്ല, സർദാർ കോമക്കുറുപ്പ്, പിന്നെ ആര്യൻ, വന്ദനം, ഇതിലൊക്കെ പപ്പുവിന് നല്ല വേഷങ്ങളാണ്. തേന്മാവിൻ കൊമ്പത്തിൻ്റെ പ്രധാന ഹൈലൈറ്റുകളിലൊന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ദൃശ്യഭംഗിയാണ്. തുടക്കം മുതൽ അവസാനം വരെയുള്ള ഓരോ ഫ്രെയിമും നമ്മൾക്ക് ചിത്രങ്ങൾ പോലെ പെയിൻറ്റിങ് പോലെ എടുത്തു വെക്കാവുന്ന രംഗങ്ങളാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ടും കയ്യടി കൊടുക്കേണ്ടത് KV Anand പറഞ്ഞിട്ടുള്ളൊരു നവാഗതനാണ്. ആനന്ദിൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നത്. ആ ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ അദ്ദേഹത്തിന് ദേശീയ അവാർഡും ലഭിച്ചു. സത്യത്തിൽ PC ശ്രീരാമനെയായിരുന്നു പ്രിയദർശൻ ഛായാഗ്രഹണം ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. പ്രിയദർശൻ്റെ ഗോപുരവാസലിലെ നമ്മുടെ പാവം പാവം രാജകുമാരൻ്റെ തമിഴ്, ആ ഗോപുരവാസലിലെയൊക്കെ ചെയ്തിരിക്കുന്നത് ശ്രീരാമാണ്. അന്ന് ശ്രീരാമിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു KV Anand. ഒന്നാമത്തെ അസിസ്റ്റൻറ്റ് ജീവയാണ്, ആറാമത്തെ മറ്റു അസിസ്റ്റൻ്റാണ്. പക്ഷേ ശ്രീരാം തിരക്കിലായതുകൊണ്ട് അദ്ദേഹം ആനന്ദിനെ പരിഗണിച്ചുകൂടെ എന്ന് പ്രിയദർശനോട് ചോദിച്ചു. അങ്ങനെ പ്രിയദർശൻ ആനന്ദുമായി സംസാരിച്ചു. അദ്ദേഹം അന്ന് സിനിമയിലെത്തുന്നതിന് മുമ്പ് ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. നീലഷർട്ട് വീക്കിലി അതിലൊക്കെ ഫോട്ടോ എടുത്ത്, ഇന്ത്യ ടുഡേ അതിലൊക്കെ ഫോട്ടോ എടുക്കുന്ന ആളാണ്. അങ്ങനെ പ്രിയദർശൻ അദ്ദേഹത്തെ മറ്റു ചില സിനിമകളിലൊക്കെ വിട്ട് ടെസ്റ്റൊക്കെ നടത്തി അവനെ ഉറപ്പിച്ചു. അതിൽ അതൊരു വലിയ ചരിത്രമായി. ആദ്യത്തെ സിനിമയിലെ ദേശീയ അവാർഡ്. പിന്നീട് പ്രിയദർശൻ്റെ മിന്നാരത്തിലും ആനന്ദ് തന്നെയായിരുന്നു ഛായാഗ്രഹണം. അതോടുകൂടി ആനന്ദിൻ്റെ തലക്കുറി അങ്ങ് മാറി. പിന്നെ തിരക്കോട് തിരക്കായി. മലയാളത്തിൽ മാത്രമല്ല 14 ഭാഷകളിൽ അദ്ദേഹത്തിന് പിന്നെ ഛായാഗ്രാഹകനായിട്ട് ജോലി ചെയ്തു. പിന്നെ കാതൽ ദേശം, മുതൽവൻ, ജോഷ്, നായക്, ബോയ്സ്, കാക്കി, ഗില്ലി, ശിവാജി, അങ്ങനെ ആനന്ദ് ആ കാലത്ത് ഇറങ്ങി ഒരുവിധപ്പെട്ട പ്രധാന സിനിമകളിലെല്ലാം ആനന്ദായിരുന്നു ഛായാഗ്രാഹകൻ. അത് കഴിഞ്ഞ് അദ്ദേഹം സംവിധാനത്തിലേക്കും തിരിഞ്ഞു. കനാക്കൊണ്ടേൻ, നമ്മുടെ പൃഥ്വിരാജ് ആദ്യമായി തമിഴ് ചെയ്ത് അതിൽ വില്ലൻ വേഷമൊക്കെ ചെയ്ത സിനിമയുണ്ട് കനാക്കൊണ്ടേൻ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം. പിന്നീട് കോ, അതുപോലെ mohanlal ഉം സൂര്യ അഭിനയിച്ച കാപ്പാൻ, അങ്ങനെ 7 സിനിമകൾ അദ്ദേഹം തമിഴിൽ സംവിധാനം ചെയ്തു. 2021 ആകസ്മികമായി നമ്മളെ വിട്ടുപിരിയുകയും ചെയ്തു. ഇന്നും പക്ഷേ നമ്മൾ thenmavin kombath കാണുമ്പം ആനന്ദിനെ ഓർക്കാതിരിക്കാനേ കഴിയില്ല. ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ ജീവനാഡി എന്ന് പറഞ്ഞാൽ അതിലെ പാട്ടുകളാണ്. ആ പാട്ടുകൾ മാറ്റി നിർത്തിയാൽ thenmavin kombath ശൂന്യമായി പോകുമെന്ന് പറഞ്ഞാൽ അതിശയോക്തിയൊന്നുമില്ല. ബേണി ഇഗ്നേഷ്യസും ഗിരീഷ് പുത്തഞ്ചേരിയും ആയിരുന്നു അതിൻ്റെ പാട്ടുകളൊക്കെ ഒരുക്കിയത്. ഈ ബേണി ഇഗ്നേഷ്യസിൻ്റെ തലക്കുറി തന്നെ മാറ്റിയ സിനിമയാണ് സത്യത്തിൽ thenmavin kombath. യഥാർത്ഥത്തിൽ RD ബർമനെയായിരുന്നു പ്രിയദർശൻ തേന്മാവിൻ കൊമ്പത്തിൻ്റെ സംഗീത സംവിധാനം ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. RD Burman കരാർ ഒപ്പിടുക വരെ ചെയ്തതാണ്. അന്ന് പഞ്ചംദായിക്ക് അത് വളരെ അവസരങ്ങളൊന്നുമില്ലാതെ വിഷാദിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അദ്ദേഹം ഒപ്പിട്ട അവസാനത്തെ കരാറായിരുന്നു ശരിക്കും തേന്മാവിൻ കൊമ്പത്തിൻ്റേത്. പക്ഷെ അദ്ദേഹത്തിന് എന്തോ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ജനുവരിയോട് കൂടി അദ്ദേഹം അവിചാരിതമായി മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് 1942 ലവ് സ്റ്റോറി എന്ന അതിൻ്റെ എക്കാലത്തെയും വലിയ ഹിറ്റുകളൊക്കെ ഇറങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. അതിന് അദ്ദേഹത്തിന് ഫിലിം ഫെയറിന് മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡൊക്കെ ലഭിച്ചു. പഞ്ചംദാ ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന ദീപൻ ചാറ്റർജി തേന്മാവിൻ കൊമ്പത്തിലുണ്ട്, അതിൻ്റെ സൗണ്ട് റെക്കോർഡിസ്റ്റായിട്ട്. പിന്നീട് ദീപൻ പ്രിയദർശൻ്റെ കാക്കക്കുയിലെ സംഗീത സംവിധായകനായിട്ടും മലയാളത്തിലേക്ക് വന്നു.
ഈ RD ബർമൻ്റെ പകരക്കാരായിട്ട് പ്രിയദർശൻ ഒരുപാട് പേരെ തിരഞ്ഞു. അങ്ങനെയാണ് അവസാനം ബേണി ഇഗ്നേഷ്യസിലെത്തുന്നത്. ബേണി അന്ന് KSFEയിലും ഇഗ്നേഷ്യസ് KSRTCയിലും ജീവനക്കാരാണ്. പക്ഷേ സർക്കാർ ജോലി ഉണ്ടെങ്കിൽ അവർ ഗാനമേളയും കാസറ്റുകളൊക്കെ ആയിട്ട് വളരെ സജീവമാണ്. രഞ്ജിനിയുടെ ഓണപ്പാട്ടുകൾ, ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ ചെയ്തു വരുന്ന സമയം. MG ശ്രീകുമാറായിരുന്നു അവരുടെ പ്രധാന ഗായകൻ. അങ്ങനെ ശ്രീകുമാർ വഴി അവർ പ്രിയദർശനൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അവർ അവരുടെ ആദ്യ സിനിമയല്ല thenmavin kombath. ഒരു 3-4 സിനിമകളൊക്കെ അവർ ആദ്യം ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും റിലീസ് ചെയ്തിട്ടില്ല. അങ്ങനെ റിലീസ് ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ പ്രിയദർശൻ്റെ സുഹൃത്തും സഹായിയൊക്കെ ആയിരുന്ന VR ഗോപാലകൃഷ്ണൻ്റെ കാഴ്ചക്കപ്പുറമാണ്. പക്ഷേ എന്തോ ആ സിനിമയിലെ ഗാനങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് കൊച്ചിയിൽ ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രൂപ്പ് വളരെ തിരക്ക് പിടിച്ചൊരു ട്രൂപ്പാണ്. അങ്ങനെ ചെന്നൈയിലോ തമിഴ്നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും ഗാനമേളയ്ക്ക് അവതരിപ്പിച്ച് നിൽക്കുന്നൊരു സമയമായിരുന്നു. ആ ഗാനമേളയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവരുടെ ജോലിക്കും വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ KSFEയിൽ നിന്ന് ബേണിക്ക് നോട്ടീസ് വരെ കിട്ടി. ഹാജരായില്ലെങ്കിൽ പിരിച്ചുവിടേണ്ടി വരും എന്നൊക്കെ കാണിച്ച് നോട്ടീസൊക്കെ വന്ന സമയമാണ്. അങ്ങനെ ഒരിക്കലും ഒരു ഗാനമേള കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തി ഓഫീസിലേക്ക് പോകും. അങ്ങനെ വന്ന് പോയിട്ടില്ലെങ്കിൽ ജോലിക്ക് പ്രശ്നമാണ്. അങ്ങനെ പോകാനിരിക്കുമ്പോൾ അദ്ദേഹത്തിന് MG ശ്രീകുമാറിൻ്റെ ഒരു ഫോൺ കോൾ വരും. ഒന്ന് BTH വരെ വരണം, പ്രിയനും mohanlal ഒക്കെ വരുന്നുണ്ട്, കുറച്ച് പാട്ടൊക്കെ പാടി പോകാം. അദ്ദേഹം ആദ്യം കൂട്ടാക്കിയില്ല. പക്ഷേ അവസാനം MG Sreekumar വളരെ നിർബന്ധിച്ച് അദ്ദേഹം അങ്ങനെ BTH പോയി. അങ്ങനെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് അവർ റൂമിലെത്തിയ സമയത്ത് പ്രിയദർശൻ അവരുടെ ഒരു രംഗം വിവരിച്ചു കൊടുക്കും. ഒരു കേരള കർണാടക അതിർത്തിയിലൂടെ ഒരു 10-40 കാളവണ്ടികൾ രാത്രി ഇങ്ങനെ പോകുന്നു, റാന്തലൊക്കെ കത്തിച്ചിട്ട്. അതിൻ്റെ ചക്രങ്ങളുടെ ഇടയിലുള്ള ബ്രേക്ക് ഇങ്ങനെ ഇളകുന്ന സമയത്ത് ഒരു താളമുണ്ട്. ആ താളത്തിലൊരു പാട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതിനെ ആ താളം ഒരു ഹമ്മിങ് ആക്കി പിന്നീട് ഒരു ട്യൂൺ ഇട്ടു. ആദ്യം പ്രിയദർശൻ ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ വരുത്തി, ചരണവും പല്ലവിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മാറ്റമൊക്കെ വരുത്തി അവർ ഒരു പാട്ട് കമ്പോസ് ചെയ്തു. അതാണ് നിലാപ്പങ്കലായാലും. അത് കേട്ട് കമ്പോസിങ് കഴിഞ്ഞ ഉടനെ പ്രിയദർശൻ പറഞ്ഞു, ഏതായാലും എനിക്ക് സന്തോഷമായി, എൻ്റെ ടൈറ്റിൽ സോങ് ആയി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഞങ്ങൾ പ്രിയദർശൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് കമ്പോസ് ചെയ്യുന്നതെന്ന്. ആ നിലാപ്പങ്കലായാലോ കേട്ട് പലരും ഉഷാ ഉതുപ്പാണോ എന്നൊക്കെ സംശയിക്കുമായിരുന്നു. അത് ശരിക്കും പാടിയിരിക്കുന്നത് മാൽഗുഡി ശുഭയാണ്. ഈ മാൽഗുഡി ശുഭയെ തന്നെ ശുഭ മുദ്ഗലുമായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഏതായാലും വളരെ വ്യത്യസ്തമായൊരു ശബ്ദമായിരുന്നു മാൽഗുഡി ശുഭയുടേത്. അത് ശരിക്കും ശുഭയുടെ ആദ്യ സിനിമയല്ല thenmavin kombath. അവർ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, മാനത്തെ വെള്ളിത്തേര്, അതുപോലെ അങ്കിൾ ബൺ ഒരു ഇംഗ്ലീഷ് പാട്ട്, അതൊക്കെ പാടിയിട്ടുണ്ട് അവർ. പക്ഷേ ഈ പാട്ടോട് കൂടിയാണ് അവരുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് അത് മാറി. തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ പാട്ട്, ഏറ്റവും നല്ല പാട്ടാണെന്ന് അവർ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത് പല ഗാനമേളകൾക്ക് പോകുമ്പോഴും അവരോട് ഈ പാട്ട് പാടാൻ പറയും. അവരെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. പക്ഷേ ഒരു ആകെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ അതൊരു കാളവണ്ടിക്ക് വേണ്ടി പാടിയല്ലോ എന്നുള്ളതാണ്. ആദ്യം ശബ്ദം ഉച്ചാരണം കേട്ടപ്പം ബേണി ഇഗ്നേഷ്യസിന് വലിയ സംശയം ഉണ്ടായിരുന്നു. അവരൊന്നും ഉച്ചാരണം അത്ര ശരിയില്ല, മലയാളം ശരിയല്ല. അപ്പം പ്രിയൻ പറഞ്ഞത് മലയാളം വേണ്ട, കാരണം കേരള കർണാടക അതിർത്തിയിൽ നടക്കുന്നൊരു കഥയാണ്, അപ്പം മലയാളം ഒട്ടും വേണ്ട, അത് നിങ്ങൾ നോക്കണ്ട, പാടിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അത് ഇവർക്കൊരു ടൈറ്റിൽ സോങ് എന്ന് പറഞ്ഞപ്പം ബേണിക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, കാരണം ഇതിപ്പോൾ ഹിറ്റാവും, ടൈറ്റിൽ സോങ്ങിൽ ഹിറ്റായ ഒരു ചരിത്രം മലയാളത്തിൽ അധികം ഇല്ലല്ലോ. പ്രിയൻ പറഞ്ഞു പേടിക്കണ്ട, അതെന്തായാലും ഹിറ്റാവും, കാരണം ആ സിനിമയുടെ ഒരു മൊത്തത്തിലുള്ളൊരു മാജിക്കൽ ഒരു അന്തരീക്ഷമുണ്ട്, അതിലേക്കുള്ള ഒന്നാന്തരം എൻട്രിയാണ് ശരിക്കും ആ പാട്ട്.
ഈ ഓണപ്പാട്ടുകൾക്കാണ് ശരിക്കും ബേണിയും ഇഗ്നേഷ്യസും വളരെ പ്രശസ്തരായിട്ടുള്ളത്. പ്രിയൻ അവരെ പരിചയപ്പെടുന്നത് പോലും അവരുടെ ഓണപ്പാട്ടുകൾ കേട്ടിട്ടാണ്. അങ്ങനെ അവരുടെ ഓണപ്പാട്ടിൽ പ്രശസ്തമായൊരു പാട്ടുണ്ട്, കറുത്ത പെണ്ണേന്ന് തുടങ്ങുന്നത്. 90കളിൽ ഇറങ്ങിയതാണ്. പ്രിയൻ പറഞ്ഞു, നമുക്ക് ആ പാട്ടൊന്ന് പരീക്ഷിച്ചാലോ? പക്ഷെ അപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല, കാരണം ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ് ആ പാട്ട്, ഞങ്ങൾ ഏറ്റവും വലിയ ഹിറ്റ്, ഞങ്ങൾ അറിയപ്പെടുന്നത് പോലും ആ പാട്ടിൻ്റെ പേരില്ല, ഈ പാട്ട് എന്തായാലും തരാൻ വയ്യ. പക്ഷേ പ്രിയൻ പറഞ്ഞു, എന്തായാലും പ്രിയൻ കുറേ നിർബന്ധിച്ചു. പക്ഷേ ഇവർക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അത് കാരണം ഇതിപ്പം കമ്പോസ് ചെയ്തിട്ട് സിനിമയിൽ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിലല്ല ഇത് വരുന്നതെങ്കിൽ, കാരണം അതൊക്കെ സിനിമയുടെ ഒരു ഭാഗമാണ്. പ്രിയൻ പറഞ്ഞു, പേടിക്കണ്ട, ഈ പാട്ട് സിനിമയിൽ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരിലായിരിക്കും. അങ്ങനെ അവർ ആ karuthapenne കമ്പോസ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ രചന ഷിബു ചക്രവർത്തിയായിരുന്നു ഓണപ്പാട്ടിൽ. ആദ്യ വരി ഷിബു ചക്രവർത്തിയുടെ അല്ല, അതൊരു നാടൻ പാട്ടാണ്. അങ്ങനെ ആ പാട്ട് ആ 4 വരി ഗിരീഷ് പുത്തഞ്ചേരി എടുത്ത് ബാക്കി അദ്ദേഹം മുഴുവനാക്കി. അതിൻ്റെ കമ്പോസിങ് കഴിഞ്ഞപ്പം പ്രിയദർശൻ പറഞ്ഞു, ഇതിപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് കണ്ണടച്ച mohanlal ഇനെ മനസ്സിൽ കാണാമെന്ന്. അതിലതിൻ്റെ ഓർക്കസ്ട്ര ചെയ്യാൻ പലരും കൂട്ടാക്കിയിരുന്നില്ല, കാരണം പുതിയ സംഗീത സംവിധായകരാണെന്ന് പറഞ്ഞ് പലരും പിൻവാങ്ങി. അവസാനം ബേണിയും ഇഗ്നേഷ്യസും ചേർന്നിട്ടാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നത്. ബേണി ഇഗ്നേഷ്യസും പറയും, ഒരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് പ്രിയദർശൻ അത് ആ സിനിമയിൽ പ്ലേസ് ചെയ്യുക. തങ്ങൾ വിചാരിച്ചതിൻ്റെ എത്രയോ മുകളിൽ ആ പാട്ട് വന്നു. ആ രംഗങ്ങൾ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി എന്നാണ് അവർ രണ്ടുപേരും ബേണി ഇഗ്നേഷ്യസും പറഞ്ഞത്. അതിൽ അവരുടെ ഓണപ്പാട്ടിലെ ആൽബത്തിൽ പ്രശസ്തമായ മറ്റൊരു പാട്ട് കൊടുത്തു, കാതിൽ പൂവിൻ്റെ നീല കണ്ണെഴുതുന്നുണ്ടൊരു പാട്ട്. അങ്ങനെ പ്രിയൻ പറഞ്ഞു, ഈ പാട്ട് നമുക്ക് സിനിമയിലേക്ക് എടുത്താലോ, അങ്ങനെ സിറ്റുവേഷൻ ഒന്ന് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സിറ്റുവേഷൻ മാറ്റി അവർ പുതിയതായിട്ട് എടുത്തു. അതാണ് കള്ളിപ്പൂങ്കുയിലെ. ശരിക്കും അതിന് ഗിരീഷ് പുത്തഞ്ചേരി ആദ്യം എഴുതിയിരുന്നത് കന്നിത്തേനുണ്ണും കള്ളിപ്പൂങ്കുയിലെ എന്നാണ്. അപ്പോൾ അതിൽ റെക്കോർഡിംഗ് സമയത്ത് വോയിസ് ബൂത്തിൽ ശ്രീകുമാർ ഇരിക്കുമ്പം ഇവർ ബേണിക്ക് ഇഗ്നേഷ്യസിന് സംശയം, ഈ പാട്ട് അങ്ങനെ ക്ലിക്കാവാൻ സാധ്യതയുണ്ടോ, കാരണം ഇവർ ഗാനമേളയിലൊക്കെ പാടുന്ന ആളുകളാണ്. അപ്പം ഗാനമേളയിലെ അനൗൺസ്മെൻറ്റിനൊക്കെ ഈ കന്നിത്തേനുണ്ടെന്ന് പറയുമ്പോൾ ഒരു കാച്ചിങ് ആയിരിക്കില്ല, അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയാലോ. അങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയെ വിളിച്ചിട്ട് അവർ മാറ്റാൻ പറഞ്ഞു, ഒരു വിളിയിൽ തുടങ്ങിയാലോ. അങ്ങനെ കള്ളിപ്പൂങ്കുയിലെ എന്നുള്ളത് ഒരു വിളിയാക്കാം. ആദ്യം ഗിരീഷിനും ശ്രീകുമാറിനൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അതായത് അവർ കള്ളിപ്പൂങ്കുയിലെ എന്നുള്ള തുടക്കത്തിലുള്ള പാട്ടും അവർ റെക്കോർഡ് ചെയ്തു, രണ്ടും റെക്കോർഡ് ചെയ്തു. അന്ന് ആ റെക്കോർഡിംഗ് സമയത്ത് പ്രിയദർശൻ ഉണ്ടായിരുന്നില്ല റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ. പിന്നീട് അദ്ദേഹം വന്നപ്പോൾ അവർ ഈ രണ്ട് പാട്ടുകളും പ്രിയദർശനെ കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, ഈ കള്ളിപ്പൂങ്കുയിലേന്ന് തുടങ്ങുന്ന പാട്ട് നമുക്ക് എടുക്കാം, ഞാനൊരു പണി ചെയ്യാം, ഞാനതിൻ്റെ തിരക്കഥ മാറ്റാം. മാണിക്യൻ കുയിലിപ്പെണ്ണിനെ വിളിക്കുന്നതായിട്ട് അവർ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് മാറ്റി, കള്ളി കള്ളി എന്നിട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ദോ കുയിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് ആ കള്ളി പൂങ്കുയിലേന്ന് തുടങ്ങുന്നത്. പിന്നെ രണ്ട് പാട്ടുകൾ കൂടി ഉണ്ട് thenmavin kombathil, എന്തേ മനസ്സിലൊരു നാണം, അതുപോലെ maanam thelinje ninnal. അതും ഈ മറ്റ് മൂന്ന് പാട്ടുകളെ പോലെ തന്നെ ഗംഭീരമായി ഹിറ്റായി മാറി. SP വെങ്കടേഷാണ് ആ സിനിമയുടെ പശ്ചാത്തല സംഗീതം ചെയ്തിരിക്കുന്നത്. നല്ല ശ്രദ്ധേയമായ പശ്ചാത്തല സംഗീതമാണ്. ഇതിലെ പശ്ചാത്തല സംഗീതത്തിലെ പല ബിറ്റുകളും നമ്മൾ പിന്നീട് അദ്ദേഹം മറ്റ് സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. പ്രിയദർശൻ തന്നെ മറ്റേ മിന്നാരത്തിൽ നിലാവേയുമായുമോ. ശരിക്കും പൊള്ളാച്ചിയെ പോലത്തെ ഒരു തമിഴ് ഗ്രാമത്തിനെ ഒരു ശ്രീഹള്ളി എന്നൊരു സാങ്കല്പിക ഗ്രാമമാക്കി മാറ്റുന്നതിൽ സാബു സിറിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇന്ന് നമ്മൾ മനോഹരമായിട്ട് കാണുന്നതിലെ വീടുകൾ, ഏറുമാടം, കടകൾ, ചന്ത, ഇതൊക്കെ സാബു സിറിലിൻ്റെ കരവിരുതാണ്. അതിലൊരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതി അതിൽ ചായക്കട, mohanlal രണ്ട് ചാള എന്ന് പറയുന്നു, പിന്നെ അതിൽ ചായക്കടക്കാരൻ മുദ്ദുകവ് ചോദിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കുന്നു. അത് പൊള്ളാച്ചി രാജ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടനാണ് അത് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹം ശരിക്കും ഒരു മുഴുവൻ സമയ നടനല്ല, ഒരു ലൊക്കേഷൻ മാനേജറാണ്. പല സിനിമകൾക്കും ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുന്നൊക്കെ അദ്ദേഹം. കുറേ സിനിമകൾ അദ്ദേഹം പിന്നെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രാവണപ്രഭു, രാജമാണിക്യം, മണ്ണൻ തമ്പി, വെട്ടം, റൺവേ, ഈ പൊള്ളാച്ചിയിൽ വരുന്ന സിനിമകളിലൊക്കെ ചെറുതായിട്ട് അദ്ദേഹം മുഖം കാണിക്കും. അതിൽ കുറേ ഹിന്ദി സിനിമകൾ ഷാറൂഖ് ഖാനും രൺബീറിനെ കൂടെയൊക്കെ അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ല, ഷെഫീഖിനെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുള്ള മലയാള സിനിമയിൽ ഏതാണ്ട് ഒരു മുഴുവൻ വേഷവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. 94 മെയ് 13-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. 250 ദിവസം അതോടി മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്ന്. ഷാജി കൈലാസ് സിനിമയായിട്ടുള്ള കമ്മീഷണർ ഇറങ്ങിയ സമയമാണ്. കമ്മീഷണറോട് തോളോട് തോൾ മത്സരിച്ചാണ് അത് ഏറ്റവും വലിയ മലയാളത്തിലെ ഹിറ്റുകളിലൊന്നായിട്ട് മാറുന്നത്. ആ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണത്. ആ സിനിമ കണ്ടിട്ട് അതിൻ്റെ നിർമ്മാതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, ഇത് നമുക്ക് കിട്ടിയ വരദാനമാണ്, ഇത്രയും കാലം സിനിമാ ലോകത്ത് സിനിമയിലേക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന് കിട്ടിയ വരമാണ് ഈ thenmavin kombath. ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ വിജയം കാരണം മറ്റൊരു mohanlal സിനിമ തന്നെ ഒന്ന് നിഴലിലായിപ്പോയി, സത്യനന്തിക്കാടിൻ്റെ പിൻഗാമി. ശരിക്കും സത്യനന്തിക്കാടും mohanlal ഉം തമ്മിലുള്ള കുറേ കാലത്തെ പിണക്കം മാറിയെടുത്ത സിനിമയായിരുന്നു പിൻഗാമി. നല്ലൊരു ത്രില്ലറാണ്. സത്യനന്തിക്കാടിൻ്റെ പതിവ് ട്രാക്കിൽ നിന്നൊക്കെ മാറിയിട്ട്. പക്ഷേ ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ വലിയൊരു ഓളത്തിൽ അതങ്ങ് മുങ്ങിപ്പോയി. കാരണം ഏതാണ്ട് thenmavin kombath ഇറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു പിൻഗാമിയുടെ റിലീസ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ആ സിനിമ അത്ര നല്ല സിനിമയാണ്, പക്ഷേ അത് ഇത്ര അന്ന് അക്കാലത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോയതിനൊരു കാരണം. അവാർഡുകളുടെ കാര്യത്തിന് സൂപ്പർ ഹിറ്റായിരുന്നു thenmavin kombath. മൊത്തം 7 അവാർഡുകളാണ് ആ കൊല്ലം ആ സിനിമ സമ്പാദിച്ചത്. 2 ദേശീയ അവാർഡും 5 സംസ്ഥാന അവാർഡും. KV Anand മികച്ച ഛായാഗ്രാഹകനും അതുപോലെ സാബു സിറിൽ മികച്ച പ്രൊഡക്ഷൻ ഡിസൈനിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. സാബു സിറിലിന് ആ വർഷത്തെ സംസ്ഥാന അവാർഡും ലഭിച്ചു മികച്ച കലാസംവിധാനത്തിന്. അതുപോലെ bernyingatius മികച്ച സംഗീത സംവിധായകരായി, അതുപോലെ നെടുമുടി വേണു മികച്ച രണ്ടാമത്തെ നടനായി, kaviyoor ponnamma മികച്ച രണ്ടാമത്തെ നടി, അതുപോലെ മികച്ച കലാമൂല്യമുള്ള ജനപ്രീതി നേടിയ സിനിമയ്ക്കുള്ള അവാർഡും തേന്മാവിൻ കൊമ്പത്തിനായി. ഒരുപാട് അവാർഡുകൾ കിട്ടി. അക്കൊല്ലത്തെ മലയാളത്തിലെ ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ചു. പക്ഷേ ഒരുപാട് വിമർശനങ്ങളും thenmavin kombath ആ കാലത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് അതിലെ പാട്ടുകളാണ്. അതിലെ പാട്ടുകളേറെയും അതിൽ 3 പാട്ടുകൾ ഈണമോഷണമാണെന്ന് പറഞ്ഞ് വലിയ വിവാദം ഒന്നുണ്ടായതാണ്. എന്തേ മനസ്സിലൊരു നാണമാണ് അതിൽ പ്രധാനമായിട്ടും ആരോപണം കേൾക്കേണ്ടി വന്നത്. അത് ശരിക്കും പങ്കജ് മാലിക്കിൻ്റെ പിയാ മിലിനിക്കോ ജാനെ എന്നുള്ള വളരെ ഓൾ ടൈം ഹിറ്റായിട്ടൊരു പാട്ട്, ആ പാട്ട് അതേപോലെ അടിച്ചു മാറ്റി പകർത്തി വെച്ചു എന്നായിരുന്നു വലിയൊരു ആരോപണം. പിയാ മിലിനിക്കോ ജാനെ പങ്കജ് മാലിക് 2 സിനിമകൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് 39-ൽ ഇറങ്ങിയ കപാലക്കൊണ്ടല, ഈണം കൊടുത്തതും പാടിയതും അഭിനയിച്ചതും പങ്കജ് മാലിക് തന്നെ. പിന്നെ my sister Mary Behen എന്ന് പറഞ്ഞിട്ട് 44-ൽ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്. അതിൽ KL സൈഗളൊക്കെ അഭിനയിച്ചു. ഈ സിനിമയിലും ഇതേ പാട്ട് ഉപയോഗിച്ചു. നിലാപ്പൊങ്കലായാലോ എന്നുള്ള ടൈറ്റിൽ സോങ്ങും വലിയ വിമർശനമാണ് അന്ന് വരുത്തി വെച്ചത്. അത് 59-ൽ ഇറങ്ങിയ സുജാത എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ബിമൽ റോയുടെ ഒരു ബംഗാളി കഥയെ അടിസ്ഥാനമാക്കിയെടുത്ത സിനിമയാണ്. അതിൽ നമ്മുടെ സുനിൽ ദത്തും നൂതനൊക്കെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിൽ SD Burman compose ചെയ്ത് പാടിയൊരു പാട്ടുണ്ട് സുൻമെരെ ബന്ധൂരെ. ഈ സുനിൽ ദത്തിൻ്റെയും നൂതനൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ദൂരെ നിന്നൊരു തോണിക്കാരൻ പാടുന്നതായിട്ടാണ്. അത് കാനിലൊക്കെ പോയ സിനിമയാണ്. ഈ പാട്ട് വന്ന് വലിയ ഹിറ്റാണ്. ഈ പാട്ടും അതേപോലെ പകർത്തി വെച്ചതാണ് നിലാപ്പൊങ്കൽ എന്ന് പറഞ്ഞിട്ട് അന്ന് വലിയ വിമർശനവും വിവാദമൊക്കെ ഉണ്ടായതാണ്. അതിൽ വേറൊരു പാട്ടുണ്ട് maanam thelinje ninnal. അത് 93-ൽ ഇറങ്ങിയ ബാലു മഹേന്ദ്രയുടെ ഒരു സിനിമയുണ്ട് മറുപടിയും. അതിൽ രേവതി, നിഴൽകൾ രവി, രോഹിണി ഇവരൊക്കെ അഭിനയിച്ച. അതിൽ ഇളയരാജ സംഗീതം കൊടുത്ത് ജാനകിയമ്മ പാടിയൊരു പാട്ടുണ്ട് ആശയെ അധികം വെച്ച. ഈ പാട്ടിൻ്റെ പല്ലവിയൊക്കെ അതുപോലെ എടുത്തു വെച്ചതാണ് maanam thelinje ninnal എന്ന് വന്നേ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ വിമർശനമായിരുന്നു അക്കാലത്തുണ്ടായത്.
വിവാദങ്ങളും വിമർശനങ്ങളും മാത്രമല്ല, വലിയ പൊട്ടിത്തെറിക്കും ഈ ഈണമോഷണം വഴിവെച്ചിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, സാക്ഷാൽ ദേവരാജൻ മാഷ് തന്നെയായിരുന്നു അതിൻ്റെ രംഗത്ത്. ഈണമോഷണം നടത്തിയ പാട്ടുകൾക്ക് അവാർഡ് കൊടുത്തതിൽ പ്രതിഷേധിച്ചിട്ട് ദേവരാജൻ മാഷ് തനിക്ക് കിട്ടിയ 4 പുരസ്കാരങ്ങളും സർക്കാരിന് തിരിച്ചേൽപ്പിച്ചു, അതിൻ്റെ ശില്പങ്ങൾ മുഴുവനും. അപ്പോൾ ക്യാഷ് പ്രൈസിന് പകരം അദ്ദേഹം ഒരു ബ്ലാങ്ക് ചെക്കും സർക്കാരിന് കൊടുത്തു. പക്ഷേ മാഷ് തന്നെ പറഞ്ഞത്, പക്ഷേ പിൽക്കാലത്ത് അതിന് സർക്കാരിൽ നിന്ന് ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല എന്നാണ്. സർക്കാരിന് പറഞ്ഞിരുന്നത് അത് പൂർണ്ണമായിട്ടും അവാർഡ് കൊടുത്ത് ജൂറിയുടെ ഉത്തരവാദിത്തമാണ്, സർക്കാരിന് അതിൽ പങ്കില്ല. അന്ന് KG George ആയിരുന്നു ജൂറി ചെയർമാൻ. അല്ല, പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത് സംഗീതത്തിനായ LPR വർമ്മയാണ്. ഈണമോഷണമൊന്നുമില്ല, ചെറിയ ചായ തോന്നുന്നു, അത് സ്വാഭാവികമാണ്, അല്ലാണ്ട് കോപ്പി അടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നായിരുന്നു അന്ന് വർമ്മയുടെ ഒരു വിശദീകരണം. മാത്രമല്ല അദ്ദേഹം ഒരു കടന്നിട്ടൊരു കാര്യം കൂടി പറഞ്ഞു, ദേവരാജൻ മാഷുടെ വിമർശനത്തിന് കാരണം അദ്ദേഹത്തിൻ്റെ കൊതിക്കറവാണെന്നാണ്. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ അന്ന് തന്നെ ബേണിയും ഇഗ്നേഷ്യസൊക്കെ അന്ന് നിഷേധിച്ചിരുന്നു. കാരണം പ്രിയദർശൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചില ഈണങ്ങളിലൊക്കെ മാതൃക സൃഷ്ടിച്ചത്, അല്ലാതെ അതേപോലെ പാട്ടുകൾ എടുത്തു വെച്ചതല്ല. മാത്രമല്ല ഇത് ഇത്തരം ഹിന്ദി പാട്ടുകളുടെ ഛായയിലാണ് ചെയ്തതെന്ന് ഞങ്ങൾ അതിൻ്റെ കമ്പോസിങ് കാലത്ത് തന്നെ പറഞ്ഞതുമാണ്. എന്തായാലും ഈ വിവാദത്തിന് ശേഷം സർക്കാർ ഒന്ന് ഉണർന്നു. അന്ന് സാംസ്കാരിക മന്ത്രി TM Jacob പറഞ്ഞത് ഇനി കോപ്പിയടിക്കെതിരെ ഒരു മാർഗരേഖ പുറപ്പെടുവിക്കുന്നൊക്കെയാണ്. വിവാദങ്ങളൊക്കെ ഒരുപാടുണ്ടായി, വിമർശനങ്ങളുണ്ടായി. പക്ഷെ ആ പാട്ടുകളെ ഒന്നും അതിൻ്റെ ജനപ്രീതിയൊന്നും ഈ വിവാദങ്ങൾ ബാധിച്ചിട്ടില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ അന്ന് മുതൽ ഇന്ന് വരെയുണ്ട്. നമ്മളത് എല്ലാ ദിവസവും മൂളും, ഇന്നും നമ്മളത് ആസ്വദിക്കും. ആ thenmavin kombath പറയുമ്പോൾ ഉടനെ തന്നെ നമ്മളതിൻ്റെ പാട്ടുകൾ ഓർക്കും. അത്രയും നല്ല പാട്ടുകൾ, അത്രയും എവർഗ്രീൻ പാട്ടുകളാണ്. പക്ഷേ അത്രയും ഈ പാട്ടുകൾ ഹിറ്റായെങ്കിലും ഏതാണ്ട് ഒരു കാലത്തോളം ഈ ബേണിക്കും ഇഗ്നേഷ്യസിനും മറ്റ് സിനിമകളൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് മംഗല്യസൂത്രം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കിട്ടുന്നത്. അതിൽ നല്ല മനോഹരമായൊരു പാട്ടുണ്ട്, വെള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, ഗിരീഷ് പുത്തഞ്ചേരിയുടെ. അതൊക്കെ ഇറങ്ങി. അപ്പോഴേക്കും തേന്മാവിൻ കൊമ്പത്തിലെ പാട്ടുകളും വലിയ ഹിറ്റായി. പിന്നീട് അവർക്ക് നിന്ന് തിരിയാൻ സമയമുണ്ടായിട്ടില്ല. ഒരുപാട് സിനിമകൾ സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് അവരുടെ പാട്ടുകൾ മാറി. അവരതിനൊത്ത നല്ല നല്ല മെലഡികൾ നമുക്ക് സമ്മാനിക്കുകയും ചെയ്തു. പാവണി പൊന്നൂഞ്ഞാൽ, അതുപോലെ മയിലായി പറന്നുവാ, പുതുമഴയായി വന്നു, കഥയിലെ രാജകുമാരനും രാജകുമാരിയും, പിന്നെ തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ, താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. അങ്ങനെ ഇന്നും നമ്മളെ വേദനയിലും വിരഹത്തിലും പ്രണയത്തിലൊക്കെ നമുക്ക് മൂളി നടക്കാനുള്ള ഒരുപാട് മെലഡികൾ സമ്മാനിച്ചവരാണ് ഈ ബേണി ഇഗ്നേഷ്യസ്. ഈ പടവും പാട്ടുകളൊക്കെ ഹിറ്റായതോടുകൂടി തേന്മാവിൻ കൊമ്പത്തിന് വലിയ ഡിമാൻഡ്, ഒരുപാട് ഭാഷകളിലേക്ക് അത് പിന്നെ മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. രജനീകാന്തിൻ്റെ സൂപ്പർ ഹിറ്റ് പടമായിട്ടുള്ള മുത്തു തേന്മാവിൻ കൊമ്പത്തിൻ്റെ റീമേക്കാണ്. അത് KS രവികുമാറാണ് അത് സംവിധാനം ചെയ്തത്. രജനിക്ക് അതിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡൊക്കെ ലഭിച്ചു. രജനിയുടെ കരിയറിൽ ഏറ്റവും വലിയ മികച്ച സിനിമകളിലൊന്നാണ് മുത്തു. ഈ സിനിമ കന്നഡയിലേക്കും എടുത്തു, സഹുകാര. അത് കന്നഡയിലും വലിയ ഹിറ്റായി. പിന്നെ ഈ രണ്ട് സിനിമകൾക്കും സംഗീതം കൊടുത്തത് റഹ്മാനായിരുന്നു. പാട്ടുകളൊക്കെ എന്നും വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് പതിവ് പോലെ പ്രിയദർശൻ തന്നെയാണ്. സാത്ത് രംഗ് കെ സപ്നെ, അത് അമിതാഭ് ബച്ചൻ നിർമ്മിച്ച സിനിമയാണ്. നമ്മുടെ അരവിന്ദ് സ്വാമിയും ജൂഹി ചൗളയൊക്കെയാണ് അതിൽ പ്രധാന വേഷങ്ങൾ ചെയ്തത്. അതിലെ പാട്ടുകളും വളരെ ഹിറ്റാണ്. സാത്ത് രംഗ് കെ സപ്നെ എന്ന് പറഞ്ഞിട്ട് അനു മലിക് സംഗീതം കൊടുത്തൊരു പാട്ടുണ്ട്. MG Sreekumar പാടിയ ഹിന്ദി ഗാനം. ശരിക്കും നമ്മുടെ മിന്നാമിനിങ്ങിലെ നുറുങ്ങുവെട്ടത്തിൻ്റെ അതിലൊരു പാട്ടുണ്ട്, പൂ വേണം പൂപ്പട വേണം. ആ പാട്ടിൻ്റെ ഒരു ഛായയിൽ ചെയ്തതാണ് സത്യരംഗിക്കെ സപ്നേ മേരെ എന്ന് പറഞ്ഞിട്ട്. അതും വലിയ ഹിറ്റായി. അതുപോലെ ബംഗ്ലാദേശിലേക്കും ഈ സിനിമ രാജ എന്ന പേരിൽ മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. ഈ തേന്മാവിൻ കൊമ്പത്തിന് ശേഷം ഈ പ്രിയൻ ലാൽ കൂട്ടുകെട്ടിൽ ഒരു സിനിമ കൂടി എടുക്കാൻ വലിയ സമ്മർദ്ദമായിരുന്നു ഗോപാലകൃഷ്ണൻ്റെ മേൽ. ഒരുപാട് പേര് പണവുമായിട്ട് അദ്ദേഹത്തിന് പുറകെ നടന്നു. പക്ഷെ അതിലൊന്നും അദ്ദേഹം വഴയും കൊടുത്തില്ല. കാരണം ഈ ഇങ്ങനെ പണം വാങ്ങി സിനിമ ചെയ്താലുള്ളൊരു അപകടം നന്നായിട്ട് അറിയുന്നതാണ് അദ്ദേഹം. കാരണം അദ്ദേഹം എഡിറ്ററായിരുന്നു. ഒരുപാട് പേര് ഫിലിമൊക്കെ പണയം വെച്ച് കടം തീർക്കുന്ന കാഴ്ചയൊക്കെ കണ്ട ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കെണിയിലൊന്നും വീണില്ല. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇതുപോലെ സിനിമ കൂടി എടുത്താലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. പക്ഷെ അങ്ങനെ അദ്ദേഹം പ്രിയദർശനോട് പറഞ്ഞു. പ്രിയദർശൻ സമ്മതിച്ചു. പക്ഷേ അപ്പോഴേക്ക് രണ്ടുപേരും വളരെ തിരക്കിലായി. പിന്നീട് ഇവരുടെ തിരക്ക് കഴിഞ്ഞൊരു സിനിമ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും mohanlal അതിനേക്കാളും വലിയ തിരക്കിലായി. അങ്ങനെ ഒരു തേന്മാവിൻ കൊമ്പത്തിന് ശേഷം ഒരു രണ്ടാമത്തെ സിനിമ പ്രസിദ്ധി ക്രിയേഷൻസിൻ്റെ ലേബലിൽ ഇറങ്ങിയില്ല, ബാനറിൽ ഇറങ്ങിയില്ല. അതിൽ അദ്ദേഹത്തിന് മരിക്കുന്നത് വരെ അദ്ദേഹത്തിന് വലിയ സങ്കടമായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് മാത്രമല്ല, നമുക്കുണ്ട് അങ്ങനത്തെ സങ്കടം. ചിലപ്പോൾ ഇതിനേക്കാളും മനോഹരമായൊരു സിനിമയായിരുന്നെങ്കിലും ചിലർക്ക് ചില സിനിമകൾക്ക് അങ്ങനെ ഒരു നിയോഗമുണ്ട്. അതെപ്പോഴും എല്ലാ കാലത്തും സംഭവിക്കണമെന്നില്ല. അത് കാലാതിവർത്തിയായ സിനിമകളുടെ ഒരു യോഗമാണ്. 30 കൊല്ലം കഴിഞ്ഞിട്ടും നമ്മൾ അതേ പുതുമയോടെ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടല്ലേ. അതിലെ പാട്ടുകൾ അന്നത്തെ പോലെ തന്നെ മൂളുന്നത് അതുകൊണ്ടല്ലേ. നമുക്ക് പ്രതീക്ഷയുടെ അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെയൊക്കെ തുരുത്താവുന്നത് ഇതുപോലെ ചിരികൊണ്ട് ഉത്സവം തീർക്കുന്ന എവർഗ്രീൻ സിനിമകളാണ്.